അസുഖങ്ങളും അതേപോലെ ഒരാൾ മരണപ്പെട്ടു. അവർക്ക് ഇതിൻ്റെ ക്ലെയിമിൻ്റെ ഭാഗമായിട്ട് ക്യാഷും കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്.
നമസ്കാരം, CHANNEL10 വാർത്തകളിലേക്ക് സ്വാഗതം. ഹരിതകർമ്മസേനാംഗങ്ങൾക്ക് കൈത്താങ്ങായി പെരിന്തൽമണ്ണ നഗരസഭ. നഗരസഭ ഒരുക്കിയ ആരോഗ്യ ഇൻഷുറൻസ് കാർഡുകളുടെ വിതരണോദ്ഘാടനം നഗരസഭ കോൺഫറൻസ് ഹാളിൽ സംഘടിപ്പിച്ച ചടങ്ങിൽ ചെയർമാൻ പി ഷാജി നിർവഹിച്ചു. ഏറ്റവും കൂടുതൽ ഹരിതകർമ്മസേനാംഗങ്ങളുള്ള നഗരസഭ എന്ന നിലയിലും ഹരിതകർമ്മസേനാംഗങ്ങൾക്കായി നിരവധി പദ്ധതികൾ ആവിഷ്കരിച്ച് നടപ്പിലാക്കുന്ന നഗരസഭ എന്ന നിലയിലും പെരിന്തൽമണ്ണ നഗരസഭ മുൻപന്തിയിലാണ്. നഗരത്തെ വൃത്തിയോടെ സൂക്ഷിക്കുന്നവർക്ക് കാവലായി മാറുന്ന പെരിന്തൽമണ്ണ നഗരസഭ മറ്റുള്ള തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് കൂടി മാതൃക തീർത്ത് 84ഓളം വരുന്ന ഹരിതകർമ്മസേനാംഗങ്ങൾക്കാണ് ആരോഗ്യ ഇൻഷുറൻസ് കാർഡുകൾ വിതരണം ചെയ്തത്. ഹരിതകർമ്മസേനാംഗങ്ങൾക്കായി വിവിധ പദ്ധതികൾ ആവിഷ്കരിച്ച് നടപ്പിലാക്കുന്ന പെരിന്തൽമണ്ണ നഗരസഭ യാഥാർത്ഥ്യമാക്കിയ ഏറ്റവും മികച്ച പദ്ധതി തന്നെയാണ് അവർക്ക് ഏറ്റവും ആശ്വാസപ്രദമായി മാറുന്ന ഹെൽത്ത് കാർഡുകളുടെ വിതരണം. 50,000 രൂപ മുതൽ 2 ലക്ഷം രൂപ വരെയുള്ള ചികിത്സാ സഹായമാണ് ഇൻഷുറൻസ് കാർഡുകൾ വഴി ഗുണഭോക്താക്കൾക്ക് ലഭിക്കുക. നിർധന കുടുംബത്തിലുള്ളവർക്ക് ചികിത്സാ സഹായങ്ങൾ ആവശ്യമായി വരുന്ന അടിയന്തര സാഹചര്യങ്ങളിൽ നഗരസഭ നൽകുന്ന ഇൻഷുറൻസ് കാർഡുകൾ ഏറെ ഉപകാരപ്രദമാണ്. കഴിഞ്ഞ വർഷം മുതലാണ് ഹരിതകർമ്മസേനാംഗങ്ങളുടെ ബുദ്ധിമുട്ടുകൾ മനസ്സിലാക്കി ഇൻഷുറൻസ് കാർഡ് എന്ന ആശയം നഗരസഭ മുൻപോട്ട് വെച്ചത്. ഇതിനോടകം തന്നെ അഞ്ചോളം അംഗങ്ങൾ ഇൻഷുറൻസ് കാർഡിന്റെ ആനുകൂല്യങ്ങൾ കൈപ്പറ്റി. ഹരിതകർമ്മസേനാംഗങ്ങൾക്ക് പുറമെ 600ഓളം വരുന്ന തൊഴിലുറപ്പ് തൊഴിലാളികൾ, ആശാവർക്കർമാർ, അംഗനവാടി അധ്യാപകർ എന്നിവരും നഗരസഭയുടെ ഇൻഷുറൻസ് കാർഡ് പദ്ധതിക്ക് കീഴിൽ വരുന്നവരാണ്. തൊഴിലാളി വിഭാഗത്തെ ചേർത്ത് പിടിക്കുന്ന ഭരണസമിതിയാണ് പെരിന്തൽമണ്ണ നഗരസഭാ ഭരണസമിതിയെന്ന് ചെയർമാൻ പി ഷാജി പറഞ്ഞു.
നേരത്തെ കഴിഞ്ഞ വർഷം മുതലാണ് നമ്മളത് ആരംഭിച്ചത്. അവരുടെ വർക്കിൻ്റെ ഒരു പിന്നെ പ്രാധാന്യം, അതിലുള്ള റിസ്ക്കൊക്കെ കണക്കിലെടുത്തുകൊണ്ടാണ് അത് ചെയ്തത്. എനിക്ക് തോന്നുന്നു 5 പേർക്ക് വളരെ മേജർ സർജറി ഉൾപ്പെടെയുള്ള ആനുകൂല്യങ്ങൾ കഴിഞ്ഞ ഒരു വർഷത്തിനുള്ളിൽ ഈ ഇൻഷുറൻസ് ഏർപ്പെടുത്തിയതിൻ്റെ ഭാഗമായിട്ട് ലഭ്യമാകുകയുണ്ടായി. ഏറ്റവും കൂടുതൽ തുക വന്നത് 88,000 രൂപ തുക വന്ന ചികിത്സ വരെ ഒരാൾക്കുണ്ടായി. അത് ഇൻഷുറൻസ് ഉള്ളതുകൊണ്ട് സീറോ പേയ്മെൻറ്റിൽ അവർക്ക് ഡിസ്ചാർജ് ചെയ്ത് തിരിച്ചു വരേണ്ടി വന്നു. അത് നമ്മളൊരു കാഴ്ചപ്പാടിൻ്റെ ഭാഗമാണ്. എല്ലാവർക്കും അറിയാവുന്ന പോലെ തന്നെ ഹരിതകർമ്മസേനയെ തൊഴിലാളി വിഭാഗത്തെയും ഏറ്റവും ചേർത്ത് പിടിക്കുന്നൊരു കൗൺസിലാണിത്. ഇത് ഹരിതകർമ്മസേന അംഗങ്ങൾക്ക് മാത്രമല്ല നമ്മൾ ഇൻഷുറൻസ് ഏർപ്പെടുത്തിയിട്ടുള്ളത്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, നമ്മുടെ തൊഴിലുറപ്പ് തൊഴിലാളികളുണ്ട്, ഏകദേശം 600-ലധികം വരുന്ന ആളുകളുണ്ട്. ആശാ വർക്കർമാരുണ്ട് 35ഓളം പേര്, അംഗൻവാടി ടീച്ചർമാർ ആയമാരായിട്ടുള്ള 60ഓളം പേരുണ്ട്. അവർക്ക് ഇൻഷുറൻസ് ഏർപ്പെടുത്തിയിട്ടുള്ള നഗരസഭയാണ് നമ്മുടേത്. നമ്മളിവിടെ നിർത്താൻ ആലോചിച്ചിട്ടില്ല. ഇനിയും നമ്മുടെ നഗരത്തിൽ ഒരുപാട് തൊഴിലാളി സുഹൃത്തുക്കളുണ്ട്, റിസ്ക് മേഖലയിൽ വർക്ക് ചെയ്യുന്നവരുണ്ട്. അവർക്കൊക്കെ ഇത്തരത്തിലുള്ള ഇൻഷുറൻസ് മേഖലകളിലേക്ക് ഇൻഷുറൻസിൻ്റെ ഭാഗമാക്കി മാറ്റുന്നതിലെ ആലോചന കൂടി നമ്മൾ നടത്തുന്നുണ്ട്.
അടിസ്ഥാന വിഭാഗത്തിൽപ്പെട്ട തൊഴിലാളികളുടെ ക്ഷേമത്തിനായി പദ്ധതികൾ നടപ്പിലാക്കുന്നതിൽ പെരിന്തൽമണ്ണ നഗരസഭ എന്നും ശ്രദ്ധ ചെലുത്താറുണ്ട്. തൊഴിലാളികളുടെ തൊഴിലിടങ്ങളിലെ ബുദ്ധിമുട്ടുകൾ മനസ്സിലാക്കിയാണ് നഗരസഭ അവർക്കായി ഇത്തരം പദ്ധതികൾ ആസൂത്രണം ചെയ്യുന്നത്. ഹെൽത്ത് കാർഡ് ലഭിച്ചതിന്റെ സന്തോഷം ഗുണഭോക്താക്കൾ പങ്കുവച്ചു.
ഈ കാർഡ് ഞങ്ങൾക്കൊരു വലിയ അനുഗ്രഹമാണ്. അതായത് എല്ലാവരും സാധാരണ നിർധന കുടുംബത്തിൽ പെട്ട ആൾക്കാരാണ്. നമുക്ക് വലിയൊരു എന്തെങ്കിലും അസുഖങ്ങൾ വന്നു കഴിഞ്ഞാൽ നമുക്കൊരു സർക്കാർ ആസ്പത്രിയിൽ പോണതിനൊരു പരിധിയുണ്ട്. അതിലും മേലെ നമുക്കൊരു അസുഖം വന്നു കഴിഞ്ഞാൽ പ്രൈവറ്റ് ഹോസ്പിറ്റലിനെ സമീപിക്കുകയല്ലാതെ നിവൃത്തിയില്ല. പക്ഷെ അങ്ങനെ ഒരു സന്ദർഭം വരുമ്പോൾ ഈ ഇൻഷുറൻസ് കാർഡ് ഞങ്ങളെപ്പോലുള്ള ആൾക്കാർക്ക് വളരെ ഉപകാരമാണ്. കാരണം 2 ലക്ഷം വരെ നമുക്ക് ഇൻഷുറൻസ് തുക ലഭിക്കും. അതായത് നമുക്കതിൻ്റെ ക്ലെയിം ഉണ്ട് എന്നാണ് പറയുന്നത്. അതുകൂടാതെ നമുക്ക് ഇതിനൊരു പിന്നെ എമൗണ്ട് വരുന്നത് ഞങ്ങൾ സാലറി കൂടെയാണ് പോകുന്നത്. 600 രൂപ മാസം വർഷത്തിന് വരുന്നുണ്ട്. അതുകൂടാതെ തന്നെ നമ്മൾ ചെയ്യുന്ന ജോലി പറഞ്ഞാൽ ഇത്തരം ജോലി ആവുകൊണ്ട് തന്നെ നമുക്ക് എപ്പോൾ വേണമെങ്കിലും എന്തെങ്കിലും ഒരു ചെറുതായിട്ട് അല്ലെങ്കിൽ എന്തെങ്കിലും അസുഖം വരാനുള്ള സാധ്യത ഉണ്ട്. അതുപോലെ തന്നെ ഈ ക്ലെയിമിന് ഞങ്ങൾ കഴിഞ്ഞ വർഷവും ഇതേപോലെ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഭാഗമായിട്ട് ഞങ്ങൾ ഇതിൽ തന്നെ നാലാൾക്കാർക്ക് അസുഖങ്ങളും അതേപോലെ ഒരാൾ മരണപ്പെട്ടു. അവർക്ക് ഇതിൻ്റെ ക്ലെയിമിൻ്റെ ഭാഗമായിട്ട് ക്യാഷും കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്. നല്ലൊരു സഹായമായിരുന്നു ആ സമയത്ത് അവർക്ക് കിട്ടിയത്. അതും കൂടെ എടുത്ത് പറയേണ്ടതുണ്ട്.
ഞങ്ങൾക്ക് ഈ ആരോഗ്യ ഇൻഷുറൻസ് ഹെൽത്ത് കാർഡ് കിട്ടിയതിൽ വളരെയധികം സന്തോഷമുണ്ട്. കാരണം എല്ലാ ആളുകളും നിർധന കുടുംബത്തിൽപ്പെട്ട ആളുകളാണ്. അപ്പോൾ ആശുപത്രിയിൽ കിടക്കുകയാണെങ്കിൽ ഭാരിച്ച ചിലവ് വരാച്ചെങ്കിൽ അതിൻ്റെ പരമാവധി സംഖ്യ ഈ ഹെൽത്ത് ഇൻഷുറൻസിൽ കൂടെ കിട്ടും. അത് വളരെയധികം സന്തോഷമാണ് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം.
നഗരസഭ കോൺഫറൻസ് ഹാളിൽ സംഘടിപ്പിച്ച ചടങ്ങിൽ ഇൻഷുറൻസ് കാർഡുകളുടെ വിതരണോദ്ഘാടനം ചെയർമാൻ പി ഷാജി നിർവഹിച്ചു. കൗൺസിലറും ഹരിതകർമ്മസേന കോർഡിനേറ്ററുമായ പി എസ് സന്തോഷ് കുമാർ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ അമ്പിളി മനോജ്, കോർഡിനേറ്റർമാരായ രാധ, സ്മിത, കൗൺസിലർമാരായ സരോജ, N Ajitha, public health inspector Deenu, ഉപസമിതി convener Sreeja, CDS president Zeenath, ഹരിതകർമ്മസേന സെക്രട്ടറി ഉഷ തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ചു. CHANNEL10, Perinthalmanna.
Claras Designer Jewellery, Calicut Road, Perinthalmanna.